ഹായ് ഹലോ, സ്നേഹക്കൂട്ടിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. pallavi യും സേതുവും സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകുവാണ്. ഇതിനിടയിൽ ഋതുവും ഋതുവിന്റെ തനിനിറം എന്താണ്, അല്ലെങ്കിൽ rithu സത്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന് indran ഇതുവരെയും തിരിച്ചറിഞ്ഞിട്ടില്ല. അത് മാത്രമല്ല, rithu ഒരു ഗർഭിണിയാണ്, അതും തന്റെ കുഞ്ഞും കൂടിയാണ് എന്നുള്ള ചിന്ത പോലും ഇന്ദ്രന്റെ മനസ്സിലില്ല. indran എന്തായാലും ഇനി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കിടിലം കിടിലം പണികളാണ് വരുന്ന ദിവസങ്ങളിൽ. ഇന്ദ്രന്റെ കാര്യം ഗോവിന്ദ തന്നെയായിരിക്കും. ഇനി കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറെ ദിവസത്തേക്ക് ഇന്ദ്രന് കയറി ഇറങ്ങാം എന്നുള്ളത് വാസ്തവ ഇനി നമ്മൾ ഉറപ്പിച്ചു കഴിഞ്ഞു. എന്തായാലും ഈ ഒരു സംഭവങ്ങൾ പൊന്നുമടത്തിൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അവിടെ ലക്ഷ്മിയുടെ വീട്ടിലും ചില പൊട്ടിത്തെറികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതും സേതുവിന്റെ പേരും പറഞ്ഞ്. ഇത്രയും നാളും മയൂരി സത്യങ്ങൾ അറിഞ്ഞിട്ടില്ല. പക്ഷേ ലക്ഷ്മിയുടെ ഈ കഥകൾ എന്താണെന്ന് ഇനി മയൂരിയും തിരിച്ചറിയാൻ വേണ്ടിയിട്ട് പോവുകയാണ്. എന്തൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. രാവിലെ തന്നെ ഇന്ദ്രനും പിന്നെ ഋതുവും കൂടി പൊന്നുമടത്തിൽ എത്തിയിട്ടുണ്ട്. രാജലക്ഷ്മി പറഞ്ഞതാണല്ലോ, ദയവ് ചെയ്ത് ഇവിടെ നിന്ന് നീ അവളെ വിളിച്ചോണ്ട് പോകണമെന്ന് കൈകൂപ്പിയാണ് പറഞ്ഞത്. അതുകൊണ്ട് അമ്മ പറഞ്ഞിട്ട് കേൾക്ക കേൾക്കണ്ട, അല്ലെങ്കിൽ അമ്മ പറഞ്ഞിട്ട് കേൾക്കാതിരിക്കണ്ട എന്ന് വിചാരിച്ചിട്ട് indran ഋതുവിനെയും കൊണ്ട് നേരെ പൊന്നുമടത്തിലെത്തി. അപ്പൊ ഋതുവിന്റെ വരവ് പൂർണിമയെ ഭയങ്കര സന്തോഷപ്പെടുത്തി. അത്രത്തോളം സന്തോഷമായിരുന്നു. പൂർണിമ ഉടനെ ഋതുവിനെയും പിടിച്ചുകൊണ്ട് അകത്തേക്ക് പോയി പോവുകയും എന്നിട്ട് സന്തോഷം പ്രകടിപ്പിക്കുകയും അങ്ങനെ സന്തോഷത്തോടെ ഇരിക്കുമ്പോൾ indran പറയുന്നത്, എനിക്ക് അമ്മയും എല്ലാവരെയും മിസ് ചെയ്യുന്നുണ്ട്, എനിക്കിപ്പോ വീട്ടിൽ നിന്നിട്ട് ബോറടിച്ചു, അമ്മ ഇങ്ങോട്ടേക്ക് വരാത്തതിന്റെ ധൃതിയാണ്, അല്ലെങ്കിൽ വരാ എൻ്റെ മനസ്സ് വെമ്പുകയാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ പൂർണിമയ്ക്ക് മനസ്സിലായി ഇതെല്ലാം നാടകമാണ്. indran കുറെ ഡയലോഗൊക്കെ അടിച്ച് കുറെ കുത്തിത്തിരിപ്പൊക്കെ ഉണ്ടാക്കിയിട്ടാണല്ലോ ഇവിടുന്ന് പോയത്. സത്യങ്ങൾ അറിയാവുന്നത് കൊണ്ട് തന്നെ പൂർണിമ ഒന്നും പറഞ്ഞില്ല. പക്ഷെ pallaviക്കും സേതുവിനും സന്തോഷം തോന്നി. pallavi ഋതുവിനെ കെട്ടിപ്പിടിക്കുകയും എന്നിട്ട് മാറി നിന്ന് ഋതുവിനോട് സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. rithu, നിനക്ക് ഇപ്പോഴെങ്കിലും കുഞ്ഞിന്റെ കാര്യത്തിൽ ഒരു ഉറപ്പ് വന്നോ, അല്ലെങ്കിൽ കുഞ്ഞിന്റെ കാര്യത്തിൽ കുറച്ചെങ്കിലും നിനക്ക് മാറ്റം വന്നോ എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് ഇതുവരെയും അങ്ങനെ തോന്നിയിട്ടില്ല എന്നാണ് rithu pallaviയോട് പറഞ്ഞത്. അതിനർത്ഥം താനിപ്പോ എത്രത്തോളം ഇന്ദ്രനെ വെറുക്കുന്നുണ്ടോ അത്രത്തോളം താൻ തന്റെ കുഞ്ഞിനെ വെറുക്കുന്നുണ്ട്. കുഞ്ഞിനെ ഇപ്പോഴും അംഗീകരിക്കാൻ തനിക്ക് സാധിച്ചിട്ടില്ല എന്നാണ് indran അവിടെ rithu pallaviയോട് പറഞ്ഞത്. പക്ഷെ pallaviയുടെയും ഋതുവിന്റെയും ഈ ഒരു സ്നേഹ പ്രകടനം ഒട്ടും indran ഇഷ്ടപ്പെട്ടിട്ടില്ല. അത് ഇന്ദ്രന്റെ മുഖഭാവത്തിൽ നിന്ന് തന്നെ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവുന്ന കാര്യം തന്നെയാണ്. അത്രത്തോളം ദേഷ്യത്തോടു കൂടി, ഒരു പുച്ഛഭാവത്തോടു കൂടിയാണ് indran അവരെ നോക്കിയത്.
കുറച്ച് കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും വന്നിരിക്കുവാണ്. അപ്പൊ രാ പിറ്റേ ദിവസം രാ അപ്പൊ അന്ന് ആ സംഭവങ്ങൾ കഴിഞ്ഞു. രാത്രി pallavi തന്റെ കോളേജിലെ പേപ്പറും എക്സാം പേപ്പറൊക്കെ നോക്കിക്കൊണ്ടിരിക്കുമ്പോ സേതു വന്നു. സേതു വന്നിട്ട് ഉറങ്ങാനായിട്ട് വിളിക്കുന്നുണ്ട്. പക്ഷെ pallavi ഒരു തത്തയിലും കേൾക്കുന്നില്ല. അവസാനം ചെറുതായിട്ട് സങ്കടപ്പെട്ട് സേതു പോകുമ്പോ pallavi ഒരു കാര്യം പറഞ്ഞു. ഞാനിപ്പോ പേപ്പർ നോക്കുന്നുണ്ട് സേതു ഏട്ടാ, പക്ഷെ അതില് ഒരെണ്ണം സ്വാതിയുടെ പേപ്പർ ആണോ എന്നെനിക്കൊരു ഡൗട്ട്. കാരണം അതിൽ പേ പേരൊന്നുമില്ല, നമുക്ക് രജിസ്റ്റർ നമ്പർ മാത്രമല്ലേ കാണത്തുള്ളൂ. അപ്പൊ രജിസ്റ്റർ നമ്പർ നമ്പർ നോക്കിയിട്ട് വേണം നമ്മൾ പേപ്പറിൽ എഴുത മാർക്കിടാനായിട്ട്. പക്ഷെ അത് ആരുടേതാണെന്ന് നമുക്ക് മനസ്സിലാവത്തില്ല. എങ്കിൽ അക്ഷരം വെച്ചിട്ട് എനിക്ക് സ്വാതിയുടേതാണെന്ന് ഒരു സംശയമുണ്ട്. സ്വാതിയുടേതാണെങ്കിൽ നമ്മൾ ഹോസ്റ്റലിലേക്ക് മാറ്റിയത് എന്തുകൊണ്ടും നല്ല കാര്യം തന്നെയാണ്. കാരണം തൊണ്ണൂറ് ശതമാനത്തിന് മുകളിൽ അവർക്ക് മാർക്കുണ്ട് എന്ന് pallavi സേതുവിനോട് പറയുന്നുണ്ട്. അങ്ങനെ അവർ ആ സന്തോഷത്തിലാണ്. പിറ്റേ ദിവസം രാവിലെ തന്നെ rithu ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് വന്നിരുന്നു. ഇത് pallavi ഋതുവിന് ഭക്ഷണം എടുത്തു കൊടുത്തു. സേതുവും വന്നിരുന്നു. എന്നിട്ട് നിങ്ങൾ കഴിക്കുക, ഞാൻ കറി എടുത്തിട്ട് വരാം എന്ന് പറഞ്ഞ് pallavi ഇത് അടുക്കളയിലേക്ക് പോയ സമയത്ത് indran വന്നു. ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഇന്ദ്രനും വന്നിരുന്നു. പക്ഷെ indran ഫുള്ള് സ്പ്രേ അടിച്ചിട്ടാണ് അങ്ങോട്ടേക്ക് വന്നത്. അത് ഒട്ടും pallaviക്ക് ഇഷ്ടപ്പെ അത് അത് ഋതുവിന് ഇഷ്ടപ്പെട്ടിട്ടില്ല. ആ മണം ഋതുവിന് പിടിക്കുന്നില്ല. rithu അത് പറയുകയും ചെയ്തു, ജിത്തിനോട് എത്ര ദിവസം ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ സ്പ്രേ അടിച്ചുകൊണ്ട് വരരുതെന്ന്. സ്പ്രേയിൽ മുങ്ങിയില്ല എന്നുണ്ടെങ്കിൽ ജിത്തിന് ഉറക്കം വരത്തില്ലേ, പറഞ്ഞാ എന്താ മനസ്സിലാവത്തില്ലേ എന്ന് pallavi ചോദിച്ചു. സോറി, pallaviയല്ല, rithu ഇന്ദ്രനോട് ചോദിച്ചു. പക്ഷെ indran മുഴുവൻ തർക്കുത്തരമാണ് പറഞ്ഞത്. എന്താ എനിക്ക് സ്പ്രേ അടിച്ചൂടെ, നിന്റെ നിനക്ക് ഗർഭിണിയാണെന്നും പറഞ്ഞ് എനിക്ക് സ്പ്രേ അടിക്കാതിരിക്കുന്ന അടിക്കാതിരിക്കണമെന്നുണ്ടോ എന്നൊക്കെ പറഞ്ഞ് തർക്കുത്തരം പറഞ്ഞു. ഇതൊക്കെ കേട്ടിട്ട് pallavi വന്നിട്ടും ഇന്ദ്രനെ ശകാരിച്ചു. നിനക്കിത്ര ബോധമില്ലേ, ഞാൻ വിചാരിച്ചു നിനക്ക് കുറച്ചെങ്കിലും കോമൺ സെൻസ് ഉണ്ടെന്ന്, പക്ഷെ അതുമില്ല എന്ന് ഞാൻ ഇപ്പോഴാണ് തിരിച്ചറിയുന്നത്. ഗർഭിണിയാകുമ്പോ അവർക്ക് ഒരുപാട് വ്യത്യാസങ്ങൾ തോന്നും, ശരീരത്തിലും അവരുടെ രുചികളിലാണെങ്കിലും എല്ലാത്തിലും ഒരുപാട് വ്യത്യാസം തോന്നും. ഈ സ്പ്രേയുടെ മണമൊന്നും ചിലപ്പോൾ അവർക്ക് പിടിച്ചു എന്ന് വരത്തില്ല. നീ എന്ത് ചെയ്യണം, അത് ഉപയോഗിക്കാതെ കുറച്ച് ഒന്ന് മാറ്റി നിർത്തണം, നിന്റെ ഭാര്യയല്ലേ. പക്ഷെ അത് മറിച്ചിട്ട് നീ നിന്റെ ഭാര്യയല്ലാത്ത രീതിയിലാണല്ലോ നീ സംസാരിക്കുന്നത് എന്ന് pallavi ഇന്ദ്രനെ വിമർശിച്ചു. അങ്ങനെ കറി ഒഴിച്ച് rithu കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഋതുവിന് പറ്റുന്നില്ല. അവസാനം ഛർദിക്കുകയാണ് rithu ചെയ്തത്. എന്നാൽ വാഷ് ബേസിൽ പോയി ഛർദിക്കുമ്പോ അയ്യോ ഇതെന്ത് കഷ്ടമാണ്, ഇതെന്താണ് മനുഷ്യന് ഭക്ഷണം കഴിക്കാൻ വന്നിരിക്കുമ്പോ ഇങ്ങനെയാണോ പെരുമാറേണ്ടത്, മനുഷ്യന് സഹി കേട്ടു എന്നൊക്കെ പറഞ്ഞ് indran ഭയങ്കരമായിട്ട് ഒരു പുച്ഛിക്കുകയും ഭയങ്കര മോശമായിട്ടുള്ള രീതിയിൽ സംസാരിക്കുകയൊക്കെ ചെയ്തു. സ്വന്തം ഭാര്യയാണ് ഗർഭിണിയായിട്ട് ഇത്രയും കഷ്ടപ്പെടുന്നത്, അപ്പൊ അത് ഒന്ന് ചിന്തിക്കാനുള്ള കോമൺ സെൻസ് ഇല്ല. ചുമ്മാ ഇങ്ങനെ ആരുടെ ആണോ അല്ലെങ്കിൽ എന്തോ ആണോ എന്നുള്ള രീതിയിലാണ് ഇന്ദ്രന്റെ പെരുമാറ്റം.
അത് pallavi ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. നിനക്ക് കുറച്ചെങ്കിലും ബോധമില്ലേ ഇന്ദ്ര, നീ ഇത്രയും അധംപതിച്ചു പോയോ എന്ന് ഞാൻ ചിന്തിച്ചു പോവുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് pallavi ഒരുപാട് കുറ്റപ്പെടുത്തി. അപ്പൊ indran ദേഷ്യത്തോടു കൂടി എണീറ്റ് പോയി. pallavi യെ ആശ്വസിപ്പിച്ചു, നീ പോട്ടെ, കുഴപ്പമില്ല, നമുക്ക് കുഴപ്പമില്ല, ശരിയാകും എന്നൊക്കെ pallavi പറയുന്നുണ്ട്. പക്ഷെ അപ്പോഴും rithuവിന് അറിയാം ഇന്ദ്രന്റെ സ്വഭാവം ഇതാണെന്ന് അറിയാം. അതുകൊണ്ട് തന്നെ rithuവിന് അത്ര സങ്കടമൊന്നുമില്ല. റൂമിൽ പോയിട്ട് സങ്കടപ്പെടാ സങ്കടപ്പെട്ടിരിക്കുമ്പോ ഓരോ നിമിഷങ്ങളിലും ആ കുഞ്ഞിന്റെ വളർച്ചയും ആ കുഞ്ഞിന്റെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഞെരുക്കവും അല്ലെങ്കിൽ ചെറുതായിട്ടുള്ള ചവിട്ടലും അങ്ങനെയൊക്കെ കാണുമ്പോൾ rithuവിന് ഒരുപാട് ആ കുഞ്ഞിനോട് ഇഷ്ടം തോന്നി തുടങ്ങി. ആ കുഞ്ഞിനെ തലോടുകയും indran ഇല്ലെങ്കിലും തനിക്ക് കുഴപ്പമില്ല, തന്റെ ഇനിയുള്ള കച്ചിത്തുരുമ്പ്, തന്റെ പിടിവള്ളി എന്ന് പറയുന്നത് ഈ കുഞ്ഞാണ്. ആ കുഞ്ഞ് സന്തോഷത്തു അല്ലെങ്കിൽ ആ കുഞ്ഞ് നല്ലതുപോലെ ഒരു ആപത്തും കൂടാതെ ഒരു ഒന്നും ഒരു കുറവ് ഇല്ലാതെ ആ കുഞ്ഞ് പുറത്തേക്ക് വരണം. ആ കുഞ്ഞിനെ ഞാൻ വളർത്തും, എന്റെ സ്നേഹം ആ കുഞ്ഞിന് കൊടുക്കും. അങ്ങനെ ആ കുഞ്ഞിനൊപ്പമുള്ള നിമിഷങ്ങൾ rithu ഓർത്തെടുക്കുകയാണ്. അത്രത്തോളം സന്തോഷത്തിലാണ് rithu ഇപ്പോ ഈ നിമിഷത്തില്. പക്ഷേ ഈ നിമിഷത്തിലെ rithu സന്തോഷിക്കുമ്പോഴും പൊന്നുമടത്തിലുള്ള എല്ലാവരും സന്തോഷിക്കുമ്പോഴും ഏറ്റവും കൂടുതൽ ദുഃഖിച്ചുകൊണ്ടിരിക്കുന്നത് ലക്ഷ്മിയാണ്. ലക്ഷ്മി തന്റെ മകളായ മയൂരിക്ക് വേണ്ടിയിട്ട് വിവാഹ നിശ്ചയത്തിന് ഒരു സാരി വാങ്ങിച്ചിരുന്നു. ആ സാരി വാങ്ങിച്ച് rithu ലക്ഷ്മി മയൂരിയുടെ കയ്യിൽ കൊടുത്തു. മയൂരി ആ സാരി നോക്കി ഭയങ്കര ഇഷ്ടപ്പെട്ടു, അത്രത്തോളം നല്ല ഭംഗിയുണ്ടെന്ന് മയൂരി പറയുകയും ചെയ്തു. എന്നാൽ അത് ശൈലജയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. ശൈലജ ഇടയ്ക്ക് കുത്തിത്തിരിപ്പൊക്കെ ആയിട്ട് വരുന്നുണ്ട്, ശൈലജയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. അപ്പോ വേണു വന്ന സമയത്ത് മയൂരി ഈ സാരിയൊക്കെ കാണിച്ചു. എന്നിട്ട് അച്ഛാ കൊള്ളാമോ എന്നൊക്കെ കാണിക്കുമ്പോൾ അച്ഛന് ഇഷ്ടപ്പെട്ടു. പക്ഷെ ഇത് അമ്മ എടുത്ത് തന്നതാണെന്ന് പറഞ്ഞപ്പോ ദേഷ്യത്തോടു കൂടി ഈ സാരി ചുരുട്ടിയെടുത്ത് ലക്ഷ്മിയുടെ മുഖത്തേക്ക് എറിഞ്ഞു. എന്നിട്ട് എന്റെ മകൾക്ക് കല്യാണത്തിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടെന്നും നീ അതിൽ ഇടപെടാൻ വരരുത്, അവൾ എന്റെ മകളാണ്, അവൾക്ക് കല്യാണം ഇപ്പോ ഈ വിവാഹ നിശ്ചയം മുതൽ കല്യാണം വരെയുള്ള എല്ലാ സാധനങ്ങളും ഓർണമെന്റ്സും ഡ്രസ്സും കാര്യങ്ങളും എല്ലാം ഞാനാണ് നോക്കുന്നത്, അതിൽ നീ ഇനി മേലാൽ ഇടപെട്ടു പോകരുത് എന്ന് ലക്ഷ്മിയുടെ മുഖത്ത് നോക്കി വേണു ദേഷ്യപ്പെട്ടു പറഞ്ഞു. അത് ശൈലജയ്ക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. കലക്കേട്ട എന്നൊക്കെ ശൈലജ പറയുന്നുണ്ട്. ലക്ഷ്മിക്ക് അതും കൂടി കണ്ടപ്പോ ഭയങ്കര ദേഷ്യം വന്നു. ലക്ഷ്മി പറയുവാണ്, അത് പറ്റത്തില്ല, നീ ഞാൻ നിന്നോട് പറയുവാണ്, നീ എന്റെ ഈ കാര്യങ്ങളിൽ ഇടപെടരുത്, അത് പറ്റത്തില്ല വേണു ഏട്ടാ, കാരണം കുറെ ദിവസം കൊണ്ട് ഞാൻ സഹിക്കുവാണ് ഇങ്ങനെ പാത്ത് പതുങ്ങിയുള്ള കുറ്റപ്പെടുത്തലുകളും കുത്തിത്തിരിപ്പുകളും വഴക്കുകളും, എനിക്ക് സഹി കേട്ടോ, എനിക്കിനി പറ്റത്തില്ല, അതുകൊണ്ട് എനിക്ക് എന്റെ മകളുടെ കാര്യത്തിൽ ഇടപെട്ടേ പറ്റത്തുള്ളൂ. ഞാൻ ഒരു ഇനി അഥവാ സേതു വേണുവേട്ടന് പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ എന്നെ ഇറക്കി വിട്ടോ, ഞാൻ എവിടെയെങ്കിലും പൊയ്ക്കോളാം, അല്ലാതെ എനിക്കിവിടെ കടിച്ചു തൂങ്ങി നിൽക്കാനൊന്നും പറ്റത്തില്ല.
ഒരിടത്തും സ്നേഹത്തിനും ഒരു പരിഗണനയ്ക്കും വേണ്ടിയിട്ട് ഞാൻ ഒരിടത്തും കടിച്ചു തൂങ്ങി നിന്നിട്ടില്ല, അത് അന്നാണെങ്കിലും ഇന്നാണെങ്കിലും എന്ന് ലക്ഷ്മി വെട്ടി തുറന്നു പറഞ്ഞു. അത് കേട്ട വേണു വീണ്ടും വീണ്ടും ചോദിച്ചു, അതെന്താ ലക്ഷ്മി, നീ ഒരു സ്നേഹത്തിനും പരിഗണക്കിനും പരിഗണനയ്ക്കും വേണ്ടിയിട്ട് നീ അന്നും ഇന്നും കടിച്ചു തൂങ്ങി നിന്നിട്ടില്ല എന്ന് നീ പറയണമെങ്കിൽ നീ ഇതിനു മുൻപ് എവിടെയാണ് സ്നേഹത്തിനും പരിഗണനയ്ക്കും വേണ്ടിയിട്ട് നീ കടിച്ചു തൂങ്ങി നിന്നിട്ടുള്ളതെന്ന് ലക്ഷ്മിയോട് വേണു ആവർത്തിച്ചു ചോദിച്ചു. അത് കേട്ട ലക്ഷ്മി പറയുന്നത്, ലക്ഷ്മി ഒന്നും മിണ്ടിയില്ല. ആ സമയത്ത് വേണു പറഞ്ഞത്, നീ ഒന്ന് ആലോചിച്ചോ, നീ ഒരു കാര്യം ഞാൻ നിന്റെ അടുത്ത് പറയാം. നീ അന്ന് എന്നോട് ചോദിച്ചില്ലേ എന്തിനാണ് വേണുവേട്ടൻ എന്നോട് ഇങ്ങനെ ദേഷ്യം കാണിക്കുന്നത്, എന്തിനാണ് എന്നോട് ഇങ്ങനെ വെറുപ്പ് കാണിക്കുന്നത് എന്ന്. അന്ന് ഞാൻ നൽകിയ മറുപടി, നീ നിന്റെ മനസാക്ഷിയെ തൊട്ട് നീ ഒന്ന് പറഞ്ഞു നോക്കുന്നു, അല്ലെങ്കിൽ നീ നിന്റെ മനസാക്ഷിയെ തൊട്ട് നീ ചിന്തിച്ചു നോക്കൂ എന്നാണ് പറഞ്ഞത്. പക്ഷേ അതിനുള്ള ഉത്തരമാണ് നീ ഇപ്പോ എല്ലാവരുടെയും മുന്നിൽ വെച്ച് പറഞ്ഞത്. ഇനി ഞാൻ പ്രത്യേകിച്ചൊന്നും പറയണ്ട എന്ന് വേണു പറയുമ്പോഴും ലക്ഷ്മി വേണുവിന്റെ കോളറിൽ പിടിച്ച് ദേഷ്യപ്പെട്ടുകൊണ്ട് ചോദിക്കുവാണ്, എന്താണ് നിങ്ങൾക്ക് എന്താണ് എന്നോട് ദേഷ്യം? പക്ഷെ വേണു ലക്ഷ്മിയെ പിടിച്ച് തള്ളി മാറ്റിയിട്ട് പറയുവാണ്, എനിക്കൊന്നും പറയാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യത്തോടു കൂടി അകത്തോട്ട് പോയി. ശൈലജയും പറയുന്നുണ്ട്, ഞാൻ വിചാരിച്ചത് നിങ്ങൾ തമ്മിൽ എന്തോ സൗന്ദര്യ പിണക്കം എന്നാണ്, പക്ഷേ നീ എന്തൊക്കെയോ കാണിച്ചു കൂട്ടിയിട്ടുണ്ടെന്നും അതുകൊണ്ടാണ് വേണു ഇത്രത്തോളം ദേഷ്യപ്പെടുന്നതെന്നും ലക്ഷ്മിയോട് ശൈലജ പറഞ്ഞു. ദേഷ്യത്തോടു കൂടി ശൈലജയും പോകുമ്പോൾ മയൂരി ചോദിച്ചത്, അമ്മയും അച്ഛനും തമ്മിലുള്ള പിണക്കം എന്താണ്, നിങ്ങൾക്കിടയിലുള്ള പ്രശ്നം എന്താണ്, അച്ഛൻ അച്ഛനും അമ്മയും പറയുന്നതിനുള്ള അർത്ഥം എന്താണെന്ന് മയൂരി ചോദിച്ചു. ലക്ഷ്മിയുടെ മുന്നിൽ ഒരു മറുപടിയും അല്ലെങ്കിൽ ഒന്നും പറയാനില്ലായിരുന്നു. കുറെ കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം രാവിലെ തന്നെ നിശ്ചയത്തിന് വേണ്ടിയിട്ട് പയ്യനും കൂട്ടരും വരികയാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് വേണു തന്നെ ആഭരണങ്ങളും ഡ്രസ്സും കാര്യങ്ങളൊക്കെ സെലക്ട് ചെയ്തു മയൂരിക്ക് കൊടുത്തു. അത് അണിഞ്ഞ് ശൈലജ ഒരുക്കി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതെല്ലാം അണിഞ്ഞ് നിൽക്കുമ്പോഴും ലക്ഷ്മി അവിടെ സങ്കടപ്പെട്ടിരിക്കുകയാണ്. ലക്ഷ്മിക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. ഒരുങ്ങിയെല്ലാം കഴിഞ്ഞ് മയൂരി പോയി അമ്മയോട് ചോദിക്കുന്നുണ്ട്, അമ്മേ ഓക്കെ ആണോ, ഇപ്പൊ ഭംഗിയുണ്ടോ? കുഴപ്പമില്ല എന്ന് ലക്ഷ്മി പറയുമ്പോൾ ശൈലജ പറഞ്ഞത്, എന്ത് ലക്ഷ്മി, നീ നിന്റെ മനസ്സ് എന്ത് ഇത്ര വൃത്തികെട്ട മനസ്സാണോ നിന്റേത്? ഇത്രയും ഭംഗിയായിട്ട് മോൾ ഒരുങ്ങി വരുമ്പോ നീ കുഴപ്പമില്ല എന്ന് പറഞ്ഞ് അവളെ നിരാശപ്പെടുത്തുകയാണോ ചെയ്യേണ്ടത് എന്ന് ശൈലജ ചോദിച്ചു. എന്നാൽ ദേഷ്യപ്പെട്ട് കലി കലിതുള്ളിയ ലക്ഷ്മി അവിടെ മയൂരിയുടെ മുന്നിൽ വെച്ച് തന്നെ ശൈലജയോട് പറയുവാണ്, എന്റെ ഭർത്താവിനോട് കുത്തിത്തിരിപ്പും കാര്യങ്ങളൊക്കെ പറഞ്ഞു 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 പറഞ്ഞ് എന്നെ എന്നെയും വേണുവേട്ടനെയും നീ അകറ്റി, അതുപോലെ തന്നെ കുത്തിത്തിരിപ്പ് പറഞ്ഞ് എന്നെയും മയൂരിയെയും നീ തമ്മിൽ അകറ്റാൻ നോക്കണ്ട, അതിന് ഞാൻ സമ്മതിക്കത്തില്ല എന്ന് ലക്ഷ്മി തീർത്തു പറഞ്ഞു. ഇനി നീ അനാവശ്യമായിട്ട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെ കരണം അടിച്ചു പൊട്ടിക്കുമെന്നും ലക്ഷ്മി പറഞ്ഞു. അത് കേട്ട ഉടനെ തന്നെ ശൈലജ വീണ്ടും പ്രശ്നം ഉണ്ടാക്കി. ഇത് കേട്ടുകൊണ്ട് വന്ന വേണു വേണുവിനോട് ശൈലജ പരാതി പറഞ്ഞു. എന്നാൽ ലക്ഷ്മി ആരാണെന്നും ശൈലജ നീ ആരാണെന്നും എനിക്ക് കൃത്യമായിട്ട് അറിയാം, അതുകൊണ്ട് നല്ലൊരു ദിവസമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത് എന്ന് അവരെ ഉപദേശിച്ചു.
പക്ഷെ അതൊക്കെ കേട്ടിട്ട് ശൈലജ ദേഷ്യത്തോടു കൂടി പോയപ്പോഴും മയൂരി ലക്ഷ്മിയോട് സമാധാനിപ്പിക്കുന്നുണ്ട്, അമ്മ പേടിക്കണ്ട, അച്ഛന് പുറമേ ദേഷ്യം ഉണ്ടെങ്കിലും ഉള്ളിന്റെ ഉള്ളില് അമ്മയോട് ഇഷ്ടമുണ്ട്, അമ്മ അതുകൊണ്ട് പേടിക്കണ്ട എന്നും ഈ ഒരു ചടങ്ങ് കഴിഞ്ഞാൽ ഉടൻ തന്നെ, വിവാഹ നിശ്ചയം കഴിഞ്ഞാൽ ഉടൻ തന്നെ അച്ഛനെ പറഞ്ഞ് ഞാൻ സമാധാനിപ്പിക്കാം, പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാമെന്ന് മയൂരി ലക്ഷ്മിയോട് പറയുന്നുണ്ട്. പക്ഷെ അപ്പോഴും ലക്ഷ്മി ചെറിയ ചെറിയ പേടിയുണ്ട്. എന്താണ് അവിടെ വേണുവേട്ടൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ സേതുവിന്റെ കാര്യങ്ങൾ അറിഞ്ഞിട്ടാണോ എന്നുള്ളൊരു സംശയമാണ് ലക്ഷ്മിക്ക്. അതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. പക്ഷെ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഇതുവരെയും സത്യങ്ങള് മയൂരിയോ അല്ലെങ്കിൽ വേണുവോ ആരും തന്നെ, വേണു അറിഞ്ഞിട്ടുണ്ട്, പക്ഷെ ആ കാര്യം ലക്ഷ്മിക്ക് അറിയത്തില്ല, മറ്റാരും തന്നെ അറിഞ്ഞിട്ടില്ലായിരുന്നു. പക്ഷെ ആ സത്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ വലിയ ഭൂകമ്പം ഉണ്ടാകുമെന്ന് ലക്ഷ്മിക്ക് അറിയാമായിരുന്നു. വിവാഹ നിശ്ചയത്തിന് വേണ്ടിയിട്ട് പയ്യൻകൂട്ടരെല്ലാവരും കൂടി വരുന്ന സമയത്ത് indran ഇതെല്ലാം അറിഞ്ഞിട്ട് ആ വിവാഹം നിശ്ചയം മുടക്കാൻ വേണ്ടിയിട്ട് പയ്യൻകൂട്ടരോട് ലക്ഷ്മിയുടെ മകൻ സേതുവാണ് ഞാനെന്നും അച്ഛൻ മാധവമേനോൻ മാധവമേനോനാണെന്നും പൊന്നുമടമാണ് തറവാടെന്നുള്ള രീതിയിലൊക്കെ ആ പയ്യൻകൂട്ടരോട് indran പറയുകയും ആ വിവാഹം മുടക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. പയ്യന്റെ വീട്ടുകാരെല്ലാവരും കൂടി വന്ന് വിവാഹ നിശ്ചയത്തിനിടയിൽ ഇവിടെ നിങ്ങൾക്ക് സേതു എന്ന് പറയുന്ന ആരെങ്കിലും അറിയാമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ പേര് കേട്ട ഉടനെ തന്നെ വേണുവും ലക്ഷ്മിയും മൂർത്തിയും ഞെട്ടിപ്പോയി. സേതുമാധവൻ എന്ന് പറയുന്ന പേര് കൃത്യമായിട്ട് അറിയാമെന്നുള്ള മൂന്ന് പേരും അവർ മാത്രമാണ്. എന്നാൽ ഈ പേര് കേട്ട ഉടനെ തന്നെ എല്ലാവരും ഞെട്ടി. പക്ഷേ അതോടുകൂടി ലക്ഷ്മിയുടെ ജീവിതം തന്നെ അവിടെ തകരുകയാണ്. ഈ വിവാഹ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? വിവാഹ നിശ്ചയം മുടങ്ങുമോ? ഇതോടുകൂടി സേതുവിനെ കുറിച്ചുള്ള സത്യങ്ങൾ അറിയുമോ? സേതു തന്റെ ശത്രുവായിട്ട്, ലക്ഷ്മിയുടെ ശത്രുവായിട്ട് മാറുമോ എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. പ്രേക്ഷകർക്ക് എന്താണ് തോന്നുന്നത് എന്ന് തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. ഇനി ബാക്കി വിശേഷങ്ങളുമായിട്ട് നമുക്ക് നാളെ കാണാം. അതുവരേക്കും ടാറ്റ, ബൈ.